കുട്ടനാട്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ തോട്ടപ്പള്ളി പൊഴി മുറിച്ചതിന്റെ മണൽ കടത്തുന്നുവെന്ന് ആരോപണം. ആഴം കൂട്ടി വെള്ളമൊഴുക്ക് തുടരുമ്പോഴും യന്ത്രങ്ങൾ കരയിൽ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. തോട്ടപ്പള്ളി പൊഴിമുഖത്തു നിന്ന് യു ഷൈജു തയ്യാറാക്കിയ റിപ്പോർട്ട്.
മഴ മാനത്ത് കണ്ടാൽ ആലപ്പുഴക്കാർ ഭയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലാകും എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുട്ടനാട് പ്രദേശം വെള്ളത്തിലേക്ക് നീങ്ങും എന്ന ഒരു പ്രശ്നമുണ്ട്. കുട്ടനാട് സ്വാഭാവികമായും താഴ്ന്ന പ്രദേശമാണ്, അവിടേക്ക് വെള്ളക്കെട്ടുകൾ രൂപപ്പെടും. ഈ മഴയുടെ ആദ്യഘട്ടത്തിൽ തന്നെ കുട്ടനാട് പ്രദേശത്തൊക്കെ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. റോഡുകളും വീടുകളുമൊക്കെ വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസമായി മഴ മാറി നിൽക്കുന്നത്, മഴ കുറഞ്ഞു നിൽക്കുന്നത് വെള്ളക്കെട്ട് ഇറങ്ങുന്നതിന് കാരണമായി. കുട്ടനാട് പ്രദേശത്തെ വെള്ളക്കെട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി എന്നത് തോട്ടപ്പള്ളി സ്പിൽവേ, അത് അവിടെ ഉള്ള ഒഴുക്ക് കൂട്ടിയെടുത്ത് ആ വെള്ളം ഇങ്ങോട്ട് മാറ്റുക എന്നൊരു പ്രധാനപ്പെട്ട പ്രക്രിയയുണ്ട്. അത് മാറ്റിയാൽ തന്നെ കുട്ടനാട്ടിലെ മുഴുവൻ വെള്ളം ഇതുവഴി വലിഞ്ഞു മാറില്ല. പക്ഷേ എങ്കിൽ പോലും ഒരാശ്വാസമാണ് കുട്ടനാടിനെ സംബന്ധിച്ച്. ഞാനിപ്പോൾ നിൽക്കുന്നത് തോട്ടപ്പള്ളി സ്പിൽവേക്ക് സമീപം കരിമണൽ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഇത്തവണ 15 ഹിറ്റാച്ചികൾ, 15 യന്ത്രങ്ങൾ അധികമായി എടുത്താണ് ഇവിടെ ആഴം കൂട്ടി വെള്ളം ഒഴുകുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗം സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയും ആഴം കൂട്ടുകയൊക്കെ ചെയ്ത് അവിടെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ ഹിറ്റാച്ചി ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനൊരു കാരണം വീണ്ടും ഇവിടെ നിന്നും കരിമണൽ കടത്തുന്നു എന്ന ഒരു ആരോപണം ഉയർന്നുകൊണ്ടിരിക്കുന്നു. അത് വീണ്ടും മണൽ കടത്താനാണ് എന്നാണ് സമരസമിതി പറയുന്നത്. കാരണം ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷത്തിലധികമായി സമരം നടത്തുന്നവർ ഇപ്പോഴും അവർ സമരത്തിലാണ്. അവർ പറയുന്നത് വീണ്ടും മണൽ കടത്താൻ, ഈ മഴയുടെ മറവിൽ പോലും മണ്ണ് തോണ്ടിയെടുത്ത് അത് കടത്താനുള്ള ശ്രമം നടത്തുന്നു. സമരസമിതി നേതാക്കൾ ഇപ്പോൾ എന്നോടൊപ്പമുണ്ട്. ഹരിസാബ്, ശരിക്കും എന്താണ് ഈ ഹിറ്റാച്ചി ഇവിടെ നിന്ന് മാറുന്നില്ല എന്ന നിങ്ങളുടെ ഒരു പരാതിക്ക് കാരണം?
ഈ കുട്ടനാടിനെ സംരക്ഷിക്കുക എന്ന ഒരു പേര് പറഞ്ഞിട്ടാണ്, ദുരന്ത നിവാരണത്തിന്റെ പേരിലാണ് ഇവിടെ ഈ ഹിറ്റാച്ചി ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഈ മണൽ മാറ്റുക എന്നുള്ളത് എല്ലാ വർഷവും ഈ പൊഴി മുറിച്ചു എന്നുള്ള ഒരു സംഭവം എല്ലാ വർഷവും ഉള്ളതാണ്. പൊഴി മുറിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ ശക്തിയിൽ ഈ പൊഴിക്ക് സ്വാഭാവികമായി വീതി കൂടും. അല്ലാതെ ഈ ഹിറ്റാച്ചി ഇങ്ങനെ പ്രവർത്തിക്കേണ്ട കാര്യം, ഇത്രയും നല്ലതുപോലെ വെള്ളം ഒഴുകുന്നുണ്ട് ഇവിടെ. ഇനി ഈ ഹിറ്റാച്ചി ഇവിടെ പ്രവർത്തിക്കേണ്ട. ഹിറ്റാച്ചി പ്രവർത്തിക്കുന്നത് മണലിങ്ങനെ നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മണൽ കടലിൽ ചെന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഈ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ തീരദേശത്ത് തീരം വെക്കാൻ. ഇവിടെ ഈ മണൽ മാറ്റുന്നത് കൊണ്ട് ഈ ഇവിടുന്ന് ഒരു തരി മണൽ ഈ തീരത്ത് അടിയത്തില്ല. അടിയാത്തത് കൊണ്ട് തന്നെ അവിടെ വീണ്ടും വീണ്ടും അടിഞ്ഞുകൊണ്ടിരിക്കും. ഇവിടെ മണലെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ മണൽ വന്ന് വീഴുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായും ഓരോ പ്രാവശ്യവും ഇങ്ങനെ മണലെടുത്ത് മാറ്റുന്നത് കൊണ്ട് ഓരോ വീടും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഹിറ്റാച്ചി ഇവിടെ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ആശങ്ക, ഇവിടുന്ന് മണൽ മാറ്റാൻ ഇവിടെ കരിമണൽ കമ്പനിയുമായിട്ട് കരാറുണ്ടാക്കിയിട്ടുണ്ട്. അവിടുന്ന് മണൽ മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ മണൽ കൂട്ടുന്നത് എന്നാണ് ഞങ്ങൾ ആരോപിക്കുന്നത്.
അതായത് പിന്നെ ഞങ്ങളിപ്പം കാണുന്ന ഹിറ്റാച്ചി പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് മാറി ഇപ്പൊ കരയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണിവിടെ വല്ലാതെ കൂട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് 15ഓളം ഹിറ്റാച്ചികൾ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പരാതി എന്താ ശരിക്കും?
ഇത് തോട്ടപ്പള്ളി സ്പിൽവേ എന്നാണ്. തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറഞ്ഞാൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞിട്ട് മുയലേ കൂടെ ഒഴുകി വരിക. അതുകൊണ്ടാണ് ഇവിടെ സ്പിൽവേ ബ്രിഡ്ജ്, സ്പിൽവേ കനാൽ എന്നൊക്കെ പറയുന്നത്. കുട്ടനാട് 2.5 മുതൽ 3 മീറ്റർ ഈ നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലത്തിൽ നിന്നും താഴെ കിടക്കുകയാണ്. അപ്പോൾ അധികമായിട്ട് വരുന്ന വെള്ളം മാത്രമേ നിറഞ്ഞ് കവിഞ്ഞ് കടലിലേക്ക് പോവുകയുള്ളൂ. തോട്ടപ്പള്ളി പൊഴി ഇങ്ങനെ തുറന്ന് മലക്ക വെച്ചാൽ ഇവിടുന്ന് കടലിൽ നിന്ന് വെള്ളം അങ്ങോട്ട് കയറി പോവുകയാണ് പതിവ്. അത് ഈ പ്രാവശ്യം നമ്മുടെ കൃഷിമന്ത്രിക്ക് ബോധ്യമായി. ഈ കുട്ടനാട്ടിലെ പ്രധാന 8 പാടശേഖരങ്ങളിൽ നിന്നും നെല്ലെടുക്കാൻ ആരും വന്നില്ല. അവർ ക്വാളിറ്റി ടെസ്റ്റ് നോക്കിയപ്പോൾ മങ്ക് പോലെ ഇരിക്കുന്നു നെല്ലെല്ലാം. കാരണം
അതായത് ഈ മഴയുടെ മറവിൽ മണൽ കടത്താനാണ് വീണ്ടും ശ്രമിക്കുന്നത്.
അതെ, ഇവിടെ ദുരന്ത നിവാരണം എന്ന പേര് ലേബൽ ഒട്ടിച്ചിട്ട് മണൽ വിൽക്കുകയാണ്. ആർക്കാണ് വിൽക്കുന്നത് മണൽ? CMRL എന്ന് പറയുന്ന ഒരു കമ്പനിക്ക്, VV minerals വൈകുണ്ഠരാജന്റെ കമ്പനിക്ക്, നമ്മുടെ ചവറയിലുള്ള IREL, KMML കമ്പനികൾ. ഇവർ ഇവിടുന്ന് എടുക്കാൻ പറഞ്ഞ മണല് 2,35,000 ക്യൂബിക് മീറ്റർ മണലെടുക്കാൻ എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് 54 ലക്ഷം മെട്രിക് ടൺ മണൽ ഇവിടുന്ന് കൊണ്ടുപോയി. ഈ കൊണ്ടുപോയതിന്റെ ഫലമായിട്ട് ഈ തീരമെല്ലാം തകർന്നു.
അതായത് ഈ കൂട്ടിവെക്കുന്ന മണലൊക്കെ അടുത്ത ദിവസം ഇവിടുന്ന് കടത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇന്നലെ തിരുവനന്തപുരത്ത് ചർച്ചയായിരുന്നു. ഇവിടെയുള്ള സാധാരണ ജനങ്ങളോട് പറഞ്ഞു കുട്ടനാട്ടിലെ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയാണ് ഇത് എന്ന് പറയുന്നത്. കുട്ടനാട്ടിലെ വെള്ളം തോട്ടപ്പള്ളിയിലൂടെ മാത്രം ഒഴുകിയാൽ കുട്ടനാട്ടിലെ വെള്ളം എല്ലാം പോകൂല. 21 പൊഴികളുണ്ട് ആലപ്പുഴയ്ക്ക്. എല്ലാ പൊഴികളും തുറന്നു വെക്കാൻ ജില്ലാ കളക്ടർക്കോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോ സാധിച്ചില്ല. ഇവിടെ സംഭവിച്ചത് തോട്ടപ്പള്ളിയിൽ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് കരിമണലിൽ കിടക്കുന്ന സ്ഥലമല്ലേ. ഇത് തുറന്നു വെച്ചാൽ കരിമണൽ കടലിലേക്ക് ഒഴുകി പോകും. അതുകൊണ്ട് ഒഴുക്കാതിരുന്നു. അതിന് കപ്പൽ ദുരന്തം എന്നൊരു പേര് മറ ഇവിടെ വെച്ചതാണ്.
അതാണ് കാരണം മഴയുടെ മറവിൽ പോലും മണൽ കടത്താനുള്ള ഒരു ശ്രമം നടത്തുന്നതായുള്ള പരാതിയാണ് സമരസമിതി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് പരിഹാരം കാണുന്നതിന്റെ മറവിലാണ് ഈ പണികൾ നടക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും മണൽ കടത്തുന്നു എന്നൊരു പ്രശ്നം സമരമായി ഉയർന്നു വരാനുള്ള സാധ്യതയാണ് തോട്ടപ്പള്ളിയിൽ നിന്നുള്ളത്. ആ അർത്ഥത്തിൽ ആ ഇടപെടൽ എത്രയും പെട്ടെന്ന് ഹിറ്റാച്ചിയുടെ ഇടപെടൽ നിർത്തിവെക്കുകയും മതിയായ ആഴം കൂട്ടൽ പ്രക്രിയ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിലെ വെള്ളം വലിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹിറ്റാച്ചിയുടെ പ്രവർത്തനം നിർത്തിവെക്കുകയും മണൽ സംരക്ഷിക്കുകയും മണൽ കടലിന് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യണം എന്നാണ് സമരസമിതി ആവശ്യപ്പെടുകയും ചെയ്യുന്നത്.